செம்மையா சமைக்கிற, பயங்கரமா ருசிக்கிற, எல்லாரும் வாங்க.
വരുന്നാ? നീ വരുന്നാ? പാത്രം ഒന്നും ഇരുന്നില്ല കേട്ടോ, പാത്രം ഇവിടെ പിടിച്ച് വെച്ചിട്ടാണ്.
Yes, come on.
ഏ ആപ്പനാ? ഹായ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ നമ്മളെ പിള്ളേരെ എല്ലാവരും ഇന്ന് കിട്ടിയിട്ടുണ്ട് ഫ്രീ ആയിട്ട്. ഒരാൾ പഠിക്കാൻ പോകുന്നതാണ്, ചില ആൾ പണിക്ക് പോകുന്ന ആളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എല്ലാവരും ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിന്ന് എല്ലാവരും കൂടി ഒരു ചെറിയ ഫുഡും പരിപാടിയിലാക്കാൻ വേണ്ടി പോയെന്ന്. അപ്പോൾ എല്ലാവരും ഇവിടെ ബാക്കിലുണ്ട്, സാധനം എടുത്ത് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ സാധനമെല്ലാം എടുത്തിട്ടിങ്ങനെ നടന്ന് പോകുന്നുണ്ട്. അങ്ങാടെ ചെറിയുണ്ട് വെല്ലുമേലെ ചെറുക്കേക്കാ പോകുന്നത്. ഇതെല്ലാം ആണിയാണ്, ഇഞ്ചോടിഞ്ച് പോരാട്ടാണ്. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ ആയാൽ ആണിന് പോവും. ഇതാ ഇങ്ങനെ ഈ വരമ്പത്തൂട്ടയിലോട്ടാ. ഇതാടാ നമുക്ക് ആടെയാണ് ആ ചെറുക്ക എത്തണ്ടേ. ഇങ്ങനെയൊരു വഴി ഇതുവരെ ഇവിടെ ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ പുതിയൊരു വഴിയും കൂടി ഉണ്ടാക്കുമെന്ന്. ഉപ്പും പറക്കിപ്പൊടിയും എടുത്താള് അപ്പുറത്തെ കാട്ടു കുടുങ്ങിയിട്ടാ ഉള്ളത്. അയ്യോ, മുണ്ടക്കാട്ടിലെത്തിയിട്ടുണ്ട്. മുണ്ടക്കാട്ടില് മുണ്ടക്കാട്ടില് സോനു വീഡിയോ കിട്ടാൻ വേണ്ടിട്ട് എല്ലാവരും അത് ബാക്കിലാ വരുന്നത് കേട്ടാ. വയലിന്ന് കള പറിക്കുന്നുണ്ട് കേട്ടാ, വെള്ളമുണ്ട്. വല്യമ്മ എങ്ങോട്ടാമോ. അപ്പോൾ ഈ സ്ഥലം പോരാന്നാന്ന് ഷെഫ് പിള്ള ശാലോട്ടം പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വീണ്ടും കൂടി അപ്പുറം ഒരു കുളമുണ്ട്, അടിപൊളി കുളം, അതിൻ്റെ സൈഡിലേക്ക് പോവാം. അടിപൊളി കുളമല്ല, നമുക്ക് അടിപൊളി കുളമാണ്. ആ വീണ്ടും വയലും വീടും നിറയെ നിറയെ പദ്ധതികൾ, പുതിയ വിളകൾ, ഏ കിസാൻ കൃഷി.
ചേട്ടാ, മുട്ടിയെടുത്ത് മുട്ടിയെടുത്ത് ലൊക്കേഷൻ അയച്ചു കൊടുക്കണ്ടിരുന്നു.
ചളിയിൽ വില നീ ആടെ ആരല്ലോ നോക്കുന്നുണ്ട്. അമ്മേ ഓ വിഷ്ണു അന്റെയോ വായിൽ ചളിയായിരുന്നു പറഞ്ഞിട്ട് കൊറേ കാലമായി ഇങ്ങനെയെല്ലാം പോയിട്ട്. പണ്ട് ഇങ്ങനെയല്ലേ പോക്ക്. പണ്ട് റോ നമ്മളെ അടുത്തേക്ക് റോഡ്. ഏ നമ്മൾ നെയ്ച്ചോറാക്കേ നമ്മൾ പണി നിങ്ങൾ കറക്റ്റായിട്ട് എടുക്കുന്നില്ല നോക്കാൻ വേണ്ടി വന്നയാ.
എടുക്കണം, നീ ഇങ്ങോട്ട് വന്നേക്കല്ലേ.
എന്നോടാ ഞാനാ
ചങ്ങായി ഫോണും വെച്ചിട്ട് ഇങ്ങനെ തുള്ളി നടക്കൂല.
നിങ്ങളവിടെ
ചങ്ങായി ഒന്നിക്ക് നിങ്ങളല്ലേ ഫോണ്, എന്തെങ്കിലും ഒന്നേ ഇപ്പുറത്തെത്തും.
അച്ഛ ഈ ഭാഗത്ത് തുള്ളിക്കടന്ന് വരുമ്പോന്നു.
എന്നൊന്ന് ചാടിക്കിടക്ക് കാട്ടല്ലേ.
ഓക്കെ,
ആ ഫോണിങ്ങ ഞാൻ എടുക്കാം വീഡിയോ.
ഓ mass mass mass.
അങ്ങനെ റീച്ച്ഡ് അറ്റ് ഹോം. ഹോമല്ല, അവിടെ കല്ലിതാ ഒന്ന് ഇടാ കല്ല് ഉണ്ടാ. അവരെല്ലാം ചിരിച്ചു മരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വീഴുന്നാണ്ടിട്ട് എളിമിയിട്ട് നേരെ കയറേണ്ടി വരുവേ. ഓൻ്റെ ഓവർ എളിമാന്നും പറഞ്ഞിട്ട്. ഇത് നമ്മളിവിടെ അത് പാവന്നൂർ മെയിൻ റോഡാണ്, ഇരിക്കൂർ റോഡ്. അങ്ങ് കാണുന്ന വെള്ള. അപ്പോൾ ഇത് നമ്മളിവിടെ കുളം, നമ്മളാരും ഇങ്ങോട്ട് വരായിട്ടാണ്. നമ്മളിപ്പോൾ ഇവിടെ കുളിക്കാൻ വരത്തില്ല ഈ കുളത്തിൽ. അല്ലെങ്കിൽ ശാലുവെല്ലാം വൈകുന്നേരം എട്ട് മണി വരെ ഈ കുളത്തിൽ തന്നെ ഉണ്ടായത്. പലരും രാത്രിയെല്ലാം കണ്ടു പേടിച്ചിട്ട് പോയിട്ടുണ്ട്. വി സി വി സി നീന്തം പഠിച്ചിടുന്നാണ് ജിഷ്ണു, വിഷ്ണു.
ഞാൻ നീന്തം പഠിച്ചിരുന്നാന്ന്.
ചക്കിക്ക് ശാലുവെല്ലാം എടുത്ത പ്രൊഫഷണൽ നീന്തലിച്ച. ഇവിടെയാണ് ഇവരുടെ സ്ഥലം. അപ്പുറത്ത് വെലുമേന സ്ഥലം ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ വെലുമേന സ്ഥലത്തല്ല ഉള്ളത്. ഇത് മിക്കവാറും ചോറായിക്കൊടുക്കുമ്പോൾ വന്ന് ഓട്ടിക്കണമോ കതർക്കാനും തോന്നുന്നു.
അത് നമുക്ക് സെറ്റ് ആക്കാം, അതൊന്നും പ്രശ്നമല്ല.
ആ ഇതാ ഇവനാണ് ആദ്യം ഓടുവാട്ടാ. നോക്കിയാച്ചാ സോനു കുളത്തിന്റെ അരക്കുന്ന കയറി. സോനു
അടുത്തിന് കല്ലിതാ, ഒന്ന് ഞാൻ റെഡിയാക്കി.
ഉള്ളി മുറിച്ചിട. അടുപ്പ് അടുപ്പാരാ കൂട്ടുവാ?
അടുപ്പ് അടുപ്പ് കൂട്ടിയോ?
ചക്കി ഞാനും അടുപ്പ് കൂട്ടും.
നിങ്ങള് വിറക് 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 വിറക്
സഞ്ജു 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 ഞാൻ ചക്കി അടുപ്പ് കൂട്ടും. വാ വിഷ്ണു, എന്നാലേ നടക്കൂല പണി.
ഞാനീ വിറക് കൊടുക്കാം, ഞാനീ വിറക് കൊടുക്കും.
ഏ
ഞാനും ഞാനും സഞ്ജോട്ടിന് നേതൃത്വം കൊടുക്കുന്നിരിക്കും.
ഏ കൃപാലും സോനും വി സിയും സോനും കൂടിയിട്ട് ഏ വിറക് കൊടുക്കട്ട്.
ഓ അരി കേട്ട് ഏ
ഞാൻ വിറക് കൊടുക്കും.
വിറകാ എന്നാ വിറക് ഓർക്കിട്ടോ. വിറകില്ലാണ്ടാന്ന് ഗായ്സ് നമ്മൾ ആക്കാൻ വന്നിട്ട് ഇവിടെ എത്തിയ പിന്നെ ഞാൻ വിറകെടുത്തിട്ടില്ല എന്നുള്ളത് വന്നത്.
ഫുഡാക്കാൻ വന്നിട്ടുള്ളത്.
കത്തിയാളില്ലേ
തീപ്പെട്ടി
ഈ ഇതൊന്നും നമ്മൾ കളഞ്ഞല്ല, ഇതെല്ലാം ഓൾറെഡി പോയതാണ് വാഴ. ഇത് ഇത് ഇതെല്ലാം ഓൾറെഡി പന്നി ഇതാക്കിയതാണ്. ഇതൊന്നും നമ്മളെ തലയിൽ കാതർക്ക ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതൊന്നും നമ്മളല്ല ഉത്തരവാദി. കൊണ്ടുപോയിട്ട് അമ്മ അരി കഴുകാൻ ഏൽപ്പിച്ചിട്ടില്ലേ, തോട്ടുന്ന അരി കഴുകിയിട്ട്
അയ്യോ ഞാൻ പാവാട്ടാ.
കൂടെ കൃപാലുണ്ടായിരുന്നു.
കൃപാല പറഞ്ഞു കൊടുത്തത്.
കൃപാലിന്റെ ബുദ്ധിയായിരുന്നു അത്.
വയ്യ പൊയക്ക് പോയിട്ട് അരി, എന്നിട്ട് ആ അരി പോയത് പോട്ടെന്നല്ല നോക്കുക, പൊയക്ക് ആ അരി വരുത്താൻ വേണ്ടി പോയ ഒരു ചരിത്രം വിഷ്ണുണ്ട്. ഒന്നും പറയണ്ട.
ഒന്നും പറയണ്ട. അല്ല അല്ല ചേട്ടാ
കൃപാല് വീഡിയോ എടുക്കാണ്ട് ഒരു സാധനം തൊടൂലെന്നാ പറഞ്ഞേ. എന്നിട്ടില്ലേ എന്നോട് പറയാ എടുക്ക് എടുക്ക് ഞാൻ സാധനം എടുക്കുന്നുണ്ട്, വീഡിയോ വീഡിയോ എടുക്ക് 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 എടുത്തോ, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് എടുത്തോ. ചെയ്യൂ.
മണ്ട അങ്ങനെ പറഞ്ഞ
മിസ്റ്റർ പാവനൂർ കല്ലെടുത്ത് വരുന്നവരെയാണ് ക്ലോസിൽ വീഡിയോ എടുക്കുന്ന പറ്റില്ലേ. വിഷ്ണു കല്ലെടുക്കാൻ പോയിട്ടുണ്ട്. അയ്യോ, നാല് പ്രാവശ്യം ചമ്മി വിഷ്ണു.
നാലല്ല അഞ്ച്, not the point അഞ്ച് കറക്റ്റ്.
ശാലിന്റെ പറമ്പെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വന്നിനെ നമ്മള്. അപ്പൊ നമ്മൾ അടുപ്പ് ഇവിടെ വെച്ചിട്ടുണ്ട്. അടുപ്പിന്റെ അലൈൻമെന്റ് നന്നായിട്ടുണ്ട്.
അലൈൻമെന്റ്
സിവിൽ എഞ്ചിനീയർ ആന്നേ ബില്ല് ബിടെക്.
നീയോ നീയോ
നമ്മള് ചെറുത്.
സൂപ്പർവൈസർ.
ശാലു അതല്ല ശാലു എന്തെങ്കിലും ഒരു പണിക്കിറങ്ങിയല്ലേ. ഇതാ
അതിലേക്ക് ഇതാക്കല്ല, നീ പൊടി പാറ്റല്ല.
നൂറ് ശതമാനം
ഒരു ബെരല് കിട്ടിയിട്ടുണ്ടെങ്കിലേ കറിന്ന് ഇവിടെ തിരിച്ചു കൊടുക്കണേ. അപ്പൊ അടുപ്പെല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ട്, കത്തിയിട്ടുണ്ട്.
നോക്കിയില്ലേ?
ചക്കി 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 ഒന്നിനെ ഇറങ്ങിയാൽ.
ചക്കിയും ശകിലുമാണ് നമ്മുടെ.
അപ്പോൾ
അല്ലല്ല, കത്തും കത്തും.
ആ ഉണങ്ങിയാണോ?
നെയ്ച്ചോറ് മുട്ടക്കറിയാണ് നമ്മളാക്കുന്നത്. അതിനകത്ത് നെയ്ച്ചോറിൻ്റെ സെറ്റപ്പെല്ലാം നമ്മളിവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുട്ടക്കറി മുട്ട വീട്ടിൽ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പുഴുങ്ങാന്ന് വെച്ചാൽ ചിലർക്ക് മനസ്സിലാവണില്ല, പുഴുങ്ങാൻ, മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അത് ജിഷ്ണു രണ്ടാൾക്കാരെ അവിടെ നിർത്തിച്ചിട്ടുണ്ട്. മുട്ട ആ വന്നു കേട്ടാ കൊടുത്തു.
പാത്രത്തിന്റെ അളവ്
ആ അതാ മുട്ട പുഴുങ്ങിയത് കൊടുത്തിട്ട് വരുന്നുണ്ട്. അവർക്കാണ് ഏറ്റവും പ്രധാനം കേട്ടോ. ഇങ്ങനെ നോക്കി ഓക്കെ എന്നാ പറയുന്നേ.
ഇത് പറഞ്ഞിട്ടെടുക്കുന്നതല്ല കേട്ടാ, നേച്ചറിലാണ്.
ഇത് പ്രീപെയ്ഡ് വർക്കല്ല, നാച്ചുറൽ ആയിട്ടുള്ള ആക്ടിങ് ആണ്.
അപ്പോൾ സോനു അരി കഴുകുന്നുണ്ട് ഇവിടുന്ന്. സോനു എന്തെങ്കിലും ആക്കുന്നുണ്ട് കേട്ടാ.
അവിടെ പണിയെടുക്കുന്നുണ്ട്.
ബിന്ദേച്ചി ബിന്ദേച്ചി വീഡിയോ കാണുമ്പോൾ ഇനി എല്ലാ ദിവസവും സോനുനെ കൊണ്ട് അരി കഴിച്ചോട്ടാ വീട്ടിൽ. ഇങ്ങനെ മുട്ട എഴുതിയിട്ടുണ്ട്. കൊണ്ടുവന്നത് ജിഷ്ണു തങ്കു.
ഉള്ളീന്റെ തോല്
ചേട്ടനോട് പറയണ്ടേ, ഒരു മുട്ടി കൊടുത്തു.
മുളക് പൊടി നമ്മളെ മില്ലിലാണ് കേട്ടാ, ശുദ്ധമായ മുളക് പൊടി. ചപ്പ് വേറെന്തോ ചപ്പെല്ലാം മുന്നിലുണ്ട്.
അത് നോക്കണം നമ്മൾ.
അതിരാണി ചപ്പ്.
എടാ വിളക്ക്
പൊട്ടിത്തെറിക്കുന്നതാ. ഒഴിക്ക് ഒഴിക്ക് വെള്ളം ഒഴിക്ക്.
ഞാൻ അന്നേരം അല്ലേ എത്ര സമയം ഞാൻ പറയുന്നോട്.
മെയിൻ ഷോപ്പ് ഓടി, മെയിൻ ഷോപ്പ് ഓടി.
വേറെ തന്നെ.
എന്നാ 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 പറോ? കറുവപ്പട്ടിട്ട്.
കറുകപ്പട്ടി ഇട്ടോന്ന്, അല്ലെങ്കിൽ മറ്റേ സാധനം സൊർക്കണ വെങ്കായോ.
ആ കറുവപ്പട്ടിട്ട് എങ്ങനെ ചക്കീനെ ഞാൻ തേനീച്ച കുത്തീനട്ടാ. ഇപ്പൊ ഹണി, ഇപ്പൊ ഹണി ചക്കി എന്നാ പറയുന്നത്.
അതാണ് ചോ ചോദിച്ചു മേടിച്ചാ ചെക്കി, ചോദിച്ചു മേടിച്ചത് തനിച്ചെന്നെ കൂട്ട് പോയി കഴിയിട്ടേ അത് പോറേ കട്ട് ചെയ്ത്.
ഇതും കട്ടി, ഇത് കട്ടി വിഷ്ണു, ഇതും കട്ടി. സഞ്ജു എന്തോ ആക്കുമ്പോൾ ഇങ്ങനെ കൈ ഇങ്ങനെ ചാടിയിട്ട് ജിഷ്ണു.
എന്നാ കാണിക്കാൻ കാണിച്ചു. ഇവൻ ഇവൻ കാണിക്കാൻ എന്റെ അവസ്ഥ എന്താ?
ആകെ രണ്ടെണ്ണേ കറങ്ങുന്നില്ല.
ബാക്കി ഇതോർത്തായി വേണ്ടാണ്.
ഇതില്ലേ?
സഞ്ജു ഒക്കെ വൃത്തിക്കണ്ടേ?
മുഖത്തിനെ കൊണ്ടാക്കുന്ന എല്ലാരും മുട്ടയിലേക്ക് നോക്കുന്നു.
ഇതിനകത്ത് ഈ മുട്ട വെക്കുന്നതെല്ലാം ചില വീഡിയോയിൽ കാണാനുണ്ട്, ഇങ്ങനെ മുട്ടയെല്ലാം വെക്കുമ്പോ ഒരു സൗണ്ട് ആകുന്നേ.
ഇനിയിപ്പോ ഒച്ചക്ക് വേണ്ടി വേറെ മുട്ട മേടിക്കും.
അതാക്കാൻ വേണ്ടി ഒരു ക്ലിക്ക് നാക്കിയിട്ടുണ്ട്. എന്റെ വീഡിയോ മൊത്തം കൊളാക്കിയിട്ടാണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
അതാ കേട്ടത്.
ഇഞ്ചിനെ സുന്ദരനാക്കിയിട്ടുണ്ട്.
ആ ഇതാ വിഷ്ണുവിനെ നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ഒരു കോമഡി വന്നിട്ടുണ്ട്.
എടാ ചെറിയ ഉള്ളിയിൽ എന്തിനാ മുറിച്ചിടുന്നേ?
എന്നാ വിഷ്ണു പറയാം.
നൂറ്റി പതിനഞ്ച് കറക്റ്റ് തന്നെ.
ആ ഓക്കെ പറ. എന്നാണ്
എടാ ചെറിയ ഉള്ളി മുറിക്കോ.
ഇഞ്ചിനെ സുന്ദരനാക്കിയിട്ടുണ്ടേന്ന്.
ഇഞ്ചിനെ സുന്ദരനാക്കി എന്ന് പറയുന്ന കോമഡി ആയിരിക്കെങ്ങും വേണമെങ്കിലും പറയാ, ചെറിയ നിരക്ക് കൊടുക്കുന്നുണ്ട്. ചക്കിയും ശാലു ഏട്ടനും കേട്ടോ. ഇവര് ഇവരെന്തല്ലോ എടാ ഇതിനകത്തില്ലേ നമ്മൾ അധികം നിന്നാണ്ടൊക്കെ എന്തോ ചേർക്കുന്നുണ്ട് ഇവരെ. ഇവരെ മാത്രമുള്ള റെസിപ്പി എന്തെല്ലോ ചെവിട്ട് പറയാ.
നല്ലോണം നരക്കുന്നുണ്ട് ഇതിനകത്ത്.
ചക്കീനെ ചവിട്ട് പോയിട്ട് ശാലു പറയാ അത് അധികം ഇടണ്ടാന്ന്.
ഇനി നമുക്കെന്നാ വേണ്ടേ അറിയാം.
പേരവരെ പൊട്ടി ഇവിടെ കുറവില്ലേ?
പേരേനെ വില കയറിയിട്ടില്ലേ, ഞാൻ ശാലും പണ്ടൊരു പേരേനെ വില കയറി. എന്നിട്ട് ആ നീ തന്നെയാന്നുള്ളത് പയ്യ ശാലു ഒന്നേരെ കുറച്ച് തടിയുണ്ട്, ഞാൻ മെലിഞ്ഞിട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കൊമ്പാ പേരൻ്റെ ഏറ്റവും എൻഡിൽ ഇങ്ങനെയാ. അപ്പോൾ ശാലു ഇതിൻ്റെ അകത്തും കയറി, ഞാൻ ഇതിൻ്റെ അകത്തും കയറി. ഏഹ് വയ്യ എന്തായെന്നറിയാ, ഇത് തെറ്റാടിക്കലുള്ളത്. അപ്പോൾ ശാലു ഇരുന്ന കൊമ്പ് ഇങ്ങനെ പോയി, ഞാനിരുന്ന കൊമ്പും പോയി. അപ്പോൾ ഏറ്റവും മേലെ കൊമ്പ് നേരെ ഇതായിട്ടില്ല, ഞാനിങ്ങനെ കൊമ്പ് കൊണ്ട് താഴേക്ക് എന്നിട്ട് താഴെ കുറയണം നിൽക്കുന്നുണ്ട്. എന്നാൽ ഈ കൊമ്പ് വീണ കൊമ്പെടുത്ത് മാറ്റാനല്ലേ നോക്കുക, ആ കൊമ്പിനകത്ത് പേരൊക്കെ പറിക്കാൻ വേണ്ടിയിട്ടില്ലേ കുറേ എണ്ണം വന്നിട്ട് പേരൊക്കെ പറിച്ചിട്ട് പോവാ, ഞാൻ മരത്തിലടിയിൽ.
ഞാൻ മോളിൽ തന്നെ ഉണ്ടല്ലേ? ഞാൻ മോളിൽ തന്നെ ഉണ്ടായി.
ഓ അപ്പോൾ നമ്മളെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചങ്ങായിമാരെല്ലാം കൂടിയിട്ട് എല്ലാവരുമേ ചങ്ങായിമാരെല്ലാം കൂടിയിട്ട് ഇങ്ങനെ ഭക്ഷണമെല്ലാം അത് ഇതെല്ലാം ആക്കുമ്പോൾ ഞാൻ ചെക്ക് ചെയ്യാന്ന് വെച്ചേ എല്ലാം ആക്കുമ്പോൾ പിന്നെ അപ്പുറം ഇപ്പുറം വർത്താനം പറയലും ദേഷ്യം വരലും കലമ്പും അങ്ങനെ ഇങ്ങനെയെല്ലാം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാണ്ട് അപ്പോൾ അല്ല എന്നാ അറിയാം, നമ്മൾ അങ്ങനെ അല്ലാത്ത വീഡിയോസെല്ലാം ഇല്ലേ, ആർട്ടിഫിഷ്യലായിട്ട് നമുക്ക് ദേഷ്യം വരാണ്ടൊന്നും നിൽക്കൂല.
ആ ഒരു സ്പീഡിൽ എടുത്ത് കളയുക.
ഒരാൾ ചെയ്യുന്ന ഒരാൾ ചെയ്യുമ്പോൾ അങ്ങനെ ദേഷ്യം വരാണ്ടൊന്നും നിൽക്കൂല. ഫുൾ ഇല മുറിച്ചിട്ട് വരുന്നുണ്ട്. എടി ഇത് നമ്മൾ നെയ്ച്ചോറിൻ്റെ അരി തന്നെയല്ലേ?
ആ
വലിയ അരി പോലെ തോന്നുന്നു. മാറിപ്പോയാ?
ഇത് കുറച്ചും കൂടി തവണ തരാം.
തിന്നാ പോരെ.
തിന്നാ മതി, പക്ഷേങ്കിൽ നമുക്ക് നെയ്ച്ചോറിൻ്റെ ഒരു അപ്പോൾ
ഏകദേശം നമ്മളായിട്ടുണ്ട്.
ശരി പണിവാളി പച്ചരി.
നൂറുപ്യക്ക് പച്ചരിയും കൊണ്ട് പറ്റിച്ച്.
ഇത് രണ്ടാളും കൂടി പോയിട്ട് റേഷൻ പീടികേന്ന് അരി മേടിച്ചിട്ട് വന്ന് നമ്മളെ നൂറുപ്യ പോയി. അയ്യോ ഇതാണ് ഉപ്മാവ്.
എടാ മണം ശരിയ മണമുണ്ട്.
മണമുണ്ടാ? മണമുണ്ടാ മതി.
മണമുണ്ടല്ലോ.
ചെറിയൊരു അത്
നെയ്യൊഴിക്കാന്റെ
എടാ ഒഴിക്കണം നെയ്യ്.
നെയ്യിന്റെ മണം അത്. ഇത് എന്നാ ശരിയാവും ശരിയാവും.
വലിച്ചപ്പലുണ്ടോ?
മണം ക്യാമറ കിട്ടൂല്ലോ.
മല്ലിച്ചപ്പ് വാങ്ങിനാ?
ആ വലിച്ചപ്പോൾ
അതല്ല, നീ ഇനി തട്ടിപ്പ് പറയണ്ട.
സാധനല്ലേ കുറച്ച് വേണ്ട.
ഇഞ്ചി പച്ചമുളക് വഴറ്റിയെടുക്കുക അല്ലേ ശാലു?
ചെറിയുള്ളി.
ഇനി ചെറിയുള്ളി, ചെറിയുള്ളി.
വെളുത്തുള്ളി ശാലു നേരത്തെ എന്റെ കയ്യിൽ പിടിക്കാൻ തന്നെയാണ്.
ആ ഈ ചെക്കനെ പഠിപ്പിക്കേണ്ട അവസ്ഥ വന്ന്.
അകത്തന്നെ
അതല്ല, ഇത് വേറെ കത്തുന്നു, തുണിയൊക്കെ കത്തുന്നു.
നമ്മൾ ഇങ്ങനെയെല്ലാം ഭക്ഷണമെല്ലാം ആകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ കൈക്കൽ തുണിക്ക് തീ പിടിക്കാൻ നോക്കണം. കൈക്കൽ തുണിക്ക് തീ പിടിച്ചിട്ടുണ്ട്. കത്തി എന്താ കൈക്കൽ തുണി. ചോറ് ഹാഫ് ബേവേ ആയിട്ടുള്ളൂ എന്നാണ് ശാലു പറഞ്ഞേ. അപ്പാട് ശാലു എന്താക്കിയെന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ മുട്ടക്കറി നെയ്ച്ചോറ് ആക്കാൻ പ്ലാൻ ചെയ്താൽ ശാലു ഇപ്പം വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഹാഫ് ബേവ് ആക്കിയത് ദമ്മിടാൻ വേണ്ടിയിട്ടാണ്. മുട്ട എല്ലാം കൂടി ഒരുമിച്ചിട്ട് ബിരിയാണി പോലെ ആക്കാനാണ്. രണ്ടരയായി കേട്ടാ. കൃപാല് വിശന്നിട്ടില്ലേ? വിശന്നിട്ട് വിശന്നിട്ട് അങ്ങ് പോയി ഒറ്റയ്ക്ക് വെള്ളം രണ്ട് ക്യാന് വീട്ടിൽ നിന്ന് കൊണ്ടുപോയതിന്. അപ്പോൾ നമ്മളെ ചില ഭാഗത്തുള്ള മഞ്ഞപ്പിത്തം ഭയങ്കരമായിട്ട് പടർന്നു പിടിക്കുന്നുണ്ട് എന്നുള്ള ന്യൂസ് കണ്ടിന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ മാക്സിമം നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ വെള്ളം കുടിക്കാനും അതെല്ലാം ശ്രദ്ധിക്കുക എല്ലാവരും. ഓ
വായിൽ വെക്കാൻ കൊള്ളൂല.
എന്തോ ഫ്ലോപ്പായിട്ടുണ്ട്, എന്തോ സാധനം ഫ്ലോപ്പായിട്ടുണ്ട്.
തൊട്ട് നോക്കുന്ന
ഉപ്പ്
ഉപ്പ് കുറവുണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉപ്പ് കുറവായിട്ട്.
ഇതൊരു സ്പെഷ്യൽ ഫുഡാണ്. ഇതിനങ്ങനെ ഒരു പ്രത്യേക പേരില്ല.
അവിടെ ഞാനൊന്ന് സൈഡിലാക്കി കുറച്ച് ഇതായിക്കോട്ടെ.
ഇതൊരു ബിരിയാണിന്നോ നമ്മൾ നെയ്ച്ചോറും കറിന്നോ അങ്ങനെയൊന്നും നമ്മൾ പറയുന്നില്ല ഇതിന്.
എടോ ഇടടാ മുട്ട.
മുട്ടയെല്ലാം ഉണ്ണാ.
ആ പിന്നെ മുട്ടയിടാണ്ട് പിന്നെ
പൊടിയെല്ലാം മറക്കട്ടെ, നാല് പത്തിന് പൊടി വറുത്തോ.
അപ്പോൾ ദമ്മിനിട്ടിട്ട് ദമ്മിന് വെച്ചിട്ടുണ്ട്. ഇനി ആ ഒരു ദമ്മിൻ്റെ കുറവും കൂടി വേണ്ട അല്ലേ ശാലു?
അല്ലല്ല
ഓ ഇല എടുത്ത് ചെറിയ എത്ര മിനിറ്റ് കൊണ്ട് ശാലു? ദമ്മുമെടുത്ത് വരുന്നുണ്ട്. അങ്ങനെ തട്ടുവാ ചക്കി?
ദമ്മുട്ട ബിരിയാണി.
അല്ല, ഹോട്ടലിലെ ഇവരെല്ലാം കാണുന്നവർക്ക് അങ്ങനെ തട്ടുവാ, അങ്ങനെ തിരിച്ചു തട്ടുവാ.
ആ
അത് വേണ്ട മോനെ.
അടിയിൽ തുള്ളി വേണം. ഇത് തീരെ കുറഞ്ഞു പോയല്ലോടാ.
ഇതിനകത്ത് ഇതുണ്ട്.
മുട്ട ഒരു ഭാഗത്ത് മാത്രമാക്കല്ലേ?
മുട്ടയെല്ലാം കറക്റ്റായിട്ട് കൊടുക്കണേ അവരെ കിട്ടാതെ.
അടിയുള്ളത് എടുത്തിട്ട്
അത് വൈകി പോരാ.
അടിയും കുഴപ്പം.
എടാ എടാ എടാ, എടാ.
എന്റെ വിഷ്ണു അതിനടക്കൂട്ടമായി.
അപ്പൊ നമ്മ
അപ്പോൾ ഫുഡായിട്ടുണ്ട്, ഇലയിൽ വിളമ്പി എല്ലാവരും ഇതാ റെഡി ആയിട്ടുണ്ട്. എനക്ക് സീറ്റ് കിട്ടില്ല ഞാൻ ഇരിക്കാൻ. ആ സീറ്റിനടി
കുറച്ച് നീളത്ത് കുറച്ച് വീതിക്ക് കൊണ്ടിരിക്കണം.
സമ്മേ സംക്രോറുസ്.
ഒന്ന് സമയ സമഗ്ര ഭയങ്കര റുസിക്കറ എല്ലാരും വാങ്ങ.
എല്ലാരും വാങ്ങ.
അനക്കും ചക്കിക്ക് പാടി ഇരിക്കാൻ സാധനമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ചക്കിയും കൂടി എടുത്തേക്ക് വന്ന്. യെസ്, നമ്മളീ ചട്ടി പെരക്കുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഡിഷാണ് ചക്കി.
അടിപൊളിയോ ചട്ടി പെരക്കി തിന്നു.
ചട്ടി പെരക്കി തന്നു. ഓ നല്ല ചൂടുണ്ടേ. ചെറിയ എന്തെല്ലോ കുറവുണ്ട്, അടിപൊളിയാണെന്ന് പറയുന്നില്ല, പക്ഷേ അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ ചക്കി? ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു, എല്ലാവരും ഇങ്ങനെ ഇരിക്കലാണ്. വി സി പോയി, വൈഷ്ണവ് പോയി. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം പറയണേ.
അടിപൊളി ഫുഡാണ്. ഒരു അഞ്ചില് നാല് കൊടുക്കാം.
അടിപൊളി ഫുഡ്. ഓ ഏ കുഴപ്പമില്ല, അങ്ങനെ ഒരു ആവറേജാണ്.
കുഴപ്പമൊന്നുമില്ല. കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആവറേജ്.
പക്ഷേങ്കിൽ ഷെഫിനെ നമ്മളങ്ങനെ ഇതാക്കി പറയുന്നില്ല. അരി ലേശം ഫ്ലോപ്പായിപ്പോയി.
അരി പക്ഷെ ആ അത് അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഈ നമ്മൾ ഇവിടുത്തെ പീടികയിൽ നിന്ന് തന്നെയാണ് മേടിച്ചേട്ടാ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതുകൊണ്ടാണ് ചെറിയൊരു മിസ്റ്റേക്ക് ആയിപ്പോയത്. സാറല്ല, എന്നാലും നല്ല എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ലേശം ഉപ്പും കുറഞ്ഞു പോയി. അതാരോ ഉപ്പ് അധികമെന്ന് പറഞ്ഞിട്ടാണ് ഉപ്പ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ മേടിച്ച അരി ഇതാണ് ബിരിയാണി റൈസ്. ബിരിയാണി റൈസ് എന്നാണ് ഇതിൻ്റെ പേര്? ഹരിതം. ഹരിതം ഹരിതം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബിരിയാണി റൈസാണ് മേടിച്ചത്. ആരെങ്കിലും ബിരിയാണി ആക്കാനുള്ളവരുണ്ടെങ്കിൽ ഈ അരി മേടിക്കരുത്, എനിക്ക് ദയവേത് പറയാനുള്ളത്. എന്താ വെച്ചാൽ ഉപ്പുമാവ് പോലെയുണ്ട്, ഒരു ഗുണം ഉണ്ടായില്ല. നമ്മൾ വെച്ചനെ കൊണ്ടാ വെച്ചനെ കൊണ്ടെന്നല്ല അല്ലേ, വേവും കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്യണം. അപ്പോൾ ബിരിയാണി ആക്കുന്നവരെ ശ്രദ്ധിക്കുക, ഹരിതം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പാക്കറ്റ് കിട്ടുന്ന സാധനം മേടിക്കരുത്, നമ്മൾ മേടിച്ചിട്ട് പെട്ടുപോയി. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ മുഹൂർത്തങ്ങളെല്ലാം ഉണ്ടാവും. നമ്മളെ ചങ്ങായിമാരായിട്ടും എല്ലാം ആയിട്ടുള്ള ചെറിയ ചെറിയ മുഹൂർത്തങ്ങളുണ്ടാവും. അത് നമ്മൾ എൻജോയ് ചെയ്യുക മാക്സിമം. കാലങ്ങളെല്ലാം കഴിഞ്ഞു പോയാലും നമുക്ക് ഓർമ്മിക്കാനും ഓർമ്മിച്ച് ആസ്വദിക്കാനും എല്ലാം ഇങ്ങനത്തെയുള്ള ചെറിയ ചെറിയ മുഹൂർത്തങ്ങളും മൊമെൻസും ഒക്കെയാണ് നമ്മളെ മനസ്സിലുണ്ടാവുക. എനിക്ക് വേറൊരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ചതിച്ച സുഹൃത്തുക്കളുണ്ടാവും, നമ്മളെ ചതിച്ച കാമുകിമാരുണ്ടാവും, ഭാര്യേനെ ഉപേക്ഷിച്ചിട്ട് പോയ ഭർത്താക്കന്മാരുണ്ടാവും, ഭർത്താക്കന്മാർ ഉപേക്ഷിച്ചിട്ട് പോയ ഭാര്യമാരുണ്ടാവും. അങ്ങനെ നമുക്ക് ജീവിതത്തിൽ പല ആൾക്കാരെടുക്കുന്ന മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേങ്കിൽ അതൊന്നും എല്ലാവരുടെ ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ല. നമുക്ക് നല്ല സുഹൃത്തുക്കളുണ്ടാവും, നല്ല പ്രണയങ്ങളുണ്ടാവും, അതുപോലുള്ള പല ബന്ധങ്ങളും നല്ലതാണ്. നമ്മളെ ഇതുപോലെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ബന്ധങ്ങൾ നൂറിൽ പത്ത് ശതമാനമേ ഉണ്ടാവും, ബാക്കി തൊണ്ണൂറ് ശതമാനവും നല്ല ബന്ധങ്ങളായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നമ്മളെ ജീവിതത്തിൽ എന്തെങ്കിലും മോശമായി വന്നിട്ടുണ്ടെങ്കിൽ, സുഹൃത്തുക്കളെടുക്കുന്നോ അല്ലെങ്കിൽ ആരെടുക്കുന്നെങ്കിലും നമുക്ക് മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊന്നും നൂറ് ശതമാനമല്ല. നമ്മൾ വീണ്ടും കൂട്ടുകൂടുക, നമ്മൾ വീണ്ടും പ്രണയിക്കുക, നമ്മൾ വീണ്ടും ജീവിതം ആസ്വദിക്കുക. അത് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. ബൈ.